ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ആവിയിൽ വേവിച്ചെടുക്കണ ഒരു സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓയിലൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ആകെ 2 ചേരുവകൾ മാത്രം മതി. ക്യാരറ്റും അതുപോലെ എഗ്ഗും മാത്രം മതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മീഡിയം സൈസുള്ള 2 ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇനി ഒരു പാനിൽ കുറച്ച് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ, ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ക്യാരറ്റിലേക്കൊക്കെ ആവശ്യത്തിനുള്ളൊരു ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്താൽ മതിയാവും. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് നേരം വേവിച്ചാൽ മതി. കൂടുതൽ സമയം ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റ് ആയാൽ നന്നായിട്ടൊന്ന് തിള വരും. ആ തിള വന്നാൽ നമുക്കത് ഒരു സ്ട്രെയിനറിലേക്ക് ഊറ്റി മാറ്റാം. അപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഒരു സ്ട്രെയിനർ വെച്ചിട്ട് ഞാനിപ്പോൾ ക്യാരറ്റ് ഊറ്റി മാറ്റിയിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കത് ക്യാരറ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ബൗൾ എടുക്കാം. ഒരു ബൗൾ എടുത്തിട്ട് ഞാനിപ്പോൾ ഒരു 5 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വിസ്ക് വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ബീറ്റ് ചെയ്ത് പതപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഇത്തിരി ഒരു ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ, ആ ക്യാരറ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് കോൺഫ്ലവർ ഉണ്ടല്ലോ, അത് 2 ടീസ്പൂൺ കോൺഫ്ലവർ ഒരു 1/4 കപ്പ് വെള്ളത്തിലൊന്ന് കലക്കിയതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഈ ക്യാരറ്റിൻ്റെയും എഗ്ഗിൻ്റെയും കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്കതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പില ഉണ്ടല്ലോ, അത് ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പിന്നെ ചേർത്ത് കൊടുക്കണ ഭാഗം എൻ്റെ നിന്ന് പോയി, ഫോണിൽ നിന്ന് പോയി, അതുകൊണ്ടാണ് കാണാത്തത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കറിവേപ്പില ഞാനതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കത് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഉപ്പുണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. ക്യാരറ്റും കൂടെ ചേർത്തിട്ട് ഉപ്പുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത്രയുള്ള ബാറ്ററിൻ്റെ പണി. ഇനി നിങ്ങൾക്ക് എരിവൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കേക്കിൻ്റെ ടിന്നിൽ ആ ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്കത് ആവിയിൽ വേവിച്ചെടുക്കണം. ഒരു വലിയ പാത്രം എടുത്തിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു പാത്രം അതിൻ്റെ മേലെ വെച്ചിട്ട് ഈ ബാറ്റർ ഒഴിച്ച പാത്രം വെച്ച് കൊടുക്കാം. എന്നിട്ട് സ്റ്റീം ചെയ്ത് എടുക്കുക. ഇനി നിങ്ങൾക്ക് പിന്നെ ആവിച്ചെമ്പ് അപ്പച്ചെമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ആവി കയറ്റെടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുക്കണത്. ഞാൻ അതിൻ്റെ മൂടിയുടെ മേലെ ഒരു തുണി വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ വെള്ളം വീണിട്ട് അത് ഇതാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ എഗ്ഗും ക്യാരറ്റും കൂടിയിട്ടുള്ള സ്റ്റീം ചെയ്തിട്ടുള്ള കേക്കാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് കമഴ്ത്തി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കത് കട്ട് ചെയ്യാം.
നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഞാനിപ്പോൾ ഇതിൽ എരിവിന് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ പച്ചമുളകോ അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ പൊടി അങ്ങനെ എന്തെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് എരിവിൽ കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഈ വിഭവം, ആവിയിൽ വേവിച്ചിട്ടുള്ള ഈ വിഭവം നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലും അതുപോലെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം.